അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class മൂവായിരത്തി ഇരുപത്തി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചില പരലോക ചിന്തകളെക്കുറിച്ചാണ്. പാരത്രികമായി വിജയിക്കാൻ വേണ്ടി നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂബർസ അൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അടിമയുടെ രണ്ട് കാൽപാദങ്ങൾ അത് നീങ്ങുകയില്ല, അഥവാ രണ്ട് കാല് മുന്നോട്ടെടുത്ത് വെക്കാൻ കഴിയില്ല. ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമാ അഫ്ന, അവനോട് ചോദ്യം ചെയ്യപ്പെടുന്നവരെ അവനോട് ചോദിക്കുകയും ആ ചോദ്യത്തിൻ്റെ മറുപടി പറയാതെ അവന് കാല് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അൻ ഉംരിഹി ഫീമാ അഫ്ന, അവൻ്റെ ആയുസ്സിനെ കുറിച്ച്, അവന് അവന് നൽകപ്പെട്ട ആയുസ് അത് എന്ത് കാര്യത്തിലാണ് അവൻ ചെലവഴിച്ചത്, ആയുസ് എങ്ങനെ നശിപ്പിച്ചു, അഥവാ അവൻ്റെ ആയുസ് വിനിയോഗിച്ച കാര്യങ്ങൾ എന്തിലൊക്കെ ചെലവഴിച്ചു, ഇതേക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുകയും അതിന് മറുപടി കൊടുക്കുകയും ചെയ്താലല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. വഅൻ ഇൽമിഹി ഫീമാ ഫഅല, അതുപോലെ അവൻ്റെ ഇൽമ്, അവൻ പഠിച്ച അറിവുകൾ, ആ അറിവനുസരിച്ച് അവൻ എന്ത് ചെയ്തു, അവൻ പഠിച്ച അറിവ് കൊണ്ട് അവൻ എന്ത് ചെയ്തു, ഇതേക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. അതിനും മറുപടി കൊടുത്താലേ അവിടെ നിന്ന് നീങ്ങാൻ പറ്റൂ. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖ, അവൻ്റെ സമ്പത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. അതെവിടുന്ന് സമ്പാദിച്ചു, എവിടെ ചെലവഴിച്ചു, എങ്ങനെയാ സമ്പാദിച്ചത്, ഏത് രൂപത്തിലാണ് ചെലവഴിച്ചത്, കൃത്യമായ ഡീറ്റെയിൽസ്, കണക്ക് അവിടെ അവതരിപ്പിക്കേണ്ടി വരും. അത് അവതരിപ്പിക്കാതെ അവിടുന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വഅൻ ജിസ്മിഹി ഫീമ അബ്ല, അവൻ്റെ ശരീരം, ആ ശരീരം എന്തിലാണ് അവൻ ചെലവഴിച്ചത്, അത് അത് ജീവിച്ചങ്ങനെ ദ്രവിച്ചു പോയല്ലോ ലാസ്റ്റ്, അത് ഏത് രൂപത്തിൽ അവൻ ജീവിച്ച് തീർത്തു, ജീവിതത്തിൽ എന്തൊക്കെയാണ് ചെയ്തത്, ഇതേക്കുറിച്ച് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും. അതിനൊക്കെ മറുപടി കൊടുക്കാതെ അവൻ നീങ്ങാൻ കഴിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദുന്യാവിൽ കുറഞ്ഞ കാലം മാത്രമേ ജീവിക്കൂ. ആ ജീവിക്കുന്ന കാലം അത്രയും നമ്മൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും ആഖിറത്തിൽ വിലയിരുത്തപ്പെടും, ചോദ്യം ചെയ്യപ്പെടും. അതിനനുസരിച്ച് നന്മ തിന്മകൾക്കനുസരിച്ചുള്ള പ്രതിഫലവും ശിക്ഷയുമൊക്കെ അവിടുന്ന് ലഭിക്കും.
അതുകൊണ്ട് നാം ആലോചിക്കേണ്ടത് ഈ ദുന്യാവിൽ മാത്രമല്ല നമുക്ക് ജീവിക്കേണ്ടത്, കൂടുതൽ കാലം ജീവിക്കേണ്ടത് ആഖിറത്തിലാണ്. അവിടുത്തേക്ക് അവിടുത്തെ വിജയത്തിനാവശ്യമായത് ദുന്യാവിൽ വെച്ച് നാം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നല്ലത് ചെയ്യുമ്പോൾ ആഖിറത്തിലെ ചോദ്യത്തെക്കുറിച്ച് പേടിക്കേണ്ടി വരില്ല. അള്ളാഹു താല അത്തരത്തിൽ നന്മകൾ ചെയ്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.